Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് രതീഷ് ആ ബിഗ് ബോസിന്റെ മെയിൻ ഡോറിന്റെ അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഡോർ തുറന്നിട്ടേ ഇല്ല, കുറേ നേരം നിന്നു. ഇപ്പൊ മൂപ്പര് രണ്ട് പെട്ടിയും രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ട് നടുക്ക് കയറി ഇരിക്കുകയാണ്. ബിഗ് ബോസ് തുറന്നിട്ടില്ല. ആക്ച്വലി തുറക്കോ? അഞ്ച് സീസണും കണ്ടിട്ട് പോയ രതീഷിന് നന്നായിട്ട് അറിയാൻ തുറക്കില്ല എന്ന്. പക്ഷെ എങ്ങാനും ഇത് കയ്യിൽ നിന്ന് പോയാൽ നാണം കെട്ട് പോകും പുള്ളിക്കാരൻ. ബിഗ് ബോസ് എങ്ങാനും ഇനി വിളിച്ചില്ല എന്ന് വെച്ചോ, എത്ര നേരം അവിടെ ഇരിക്കും? കുടിക്കണം, കുളിക്കണം, ഏ, ഇതൊക്കെ വേണം. ബിഗ് ബോസ് എത്ര റിക്വസ്റ്റ് ചെയ്തിട്ടും തുറന്നില്ല എങ്കിൽ എന്ത് ചെയ്യും? അതാണ് ഇതിനകത്തുള്ള പ്രശ്നം. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് ബിഗ് ബോസിന്റെ പ്ലാൻ എന്ന് ഇപ്പോഴും അറിയില്ല. ഇതുവരെയും സംഗതി തുറന്നിട്ടില്ല. നമുക്ക് നോക്കാം തുറക്കുമായിരിക്കും. മൂപ്പര് ഇങ്ങനെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇതേ സമയത്ത് വീട്ടിനകത്താണെങ്കിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ്. മറ്റേ ജിന്റോയുടെ ബാത്റൂം സ്റ്റേറ്റ്മെന്റ് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ ഒരു മണ്ടനാണ് കേട്ടോ, ജിമ്മ് മാ- ജിമ്മനാണെന്നേ ഉള്ളൂ. ആളൊരു സാധുവാണ്. വായി തോന്നിയ മണ്ടത്തരമാണ് വിളിച്ച് പറഞ്ഞത്. പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവർ ക്ഷമിച്ചാൽ ജിന്റോ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ അത് ഭയങ്കര സീനാവാൻ സാധ്യതയുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതുവരെ ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ബിഗ് ബോസിന്റെ എന്റയർ മലയാളം സീസണിന്റെ അടുത്ത് നോക്കിയാൽ ആരും പറഞ്ഞിട്ടില്ല. അമ്മാതിരി ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു പോകും. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.